നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ഇന്ത്യയിൽ പാർലമെന്റ് സ്ഥിതി ചെയ്യുന്നത് ഭരണപക്ഷ അംഗങ്ങൾക്ക് അവരുടേതായിട്ടുള്ള രീതിയിൽ ബില്ലുകൾ പാസ്സാക്കിയെടുക്കാൻ മാത്രമല്ല, അത് പ്രതിപക്ഷത്തിൻ്റെ അവകാശങ്ങൾ കൃത്യമായും പറയാനുള്ള വേദി കൂടിയാണ്. മറ്റെവിടെ വെച്ചാണ് പ്രതിപക്ഷം അവരുടെ അവകാശങ്ങൾ ബോധ്യപ്പെടുത്തുന്നത്? ഈ രാജ്യത്ത് കേവല ഭൂരിപക്ഷം തികച്ചു എന്നതുകൊണ്ട് ഒരു മുന്നണിക്ക് അവരുടേതായ ഇഷ്ടങ്ങൾ മാത്രം നടപ്പിലാക്കാൻ കഴിയുമായിരുന്നെങ്കിൽ പിന്നെ എന്തിനാണ് ഇവിടെ ഒരു ജനാധിപത്യ സംവിധാനം? ഈ ചോദ്യമാണ് രാജ്ദീപ് സർദേശായി ഉൾപ്പെടെയുള്ള മുതിർന്ന നിരവധിയായ മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നത്. അർണബ് ഗോസ്വാമിയെ പോലുള്ളവർ കുത്തിത്തിരിപ്പുമായി എത്തുമ്പോൾ രാജ്ദീപ് സർദേശായിയെ പോലുള്ളവർ ഈ രാജ്യത്തിൻ്റെ ഒരുമയെക്കുറിച്ച് സൂചിപ്പിക്കുകയാണ്. അവിടെയാണ് ആ വ്യത്യസ്തത എത്രത്തോളം പ്രകടമാകുന്നു എന്ന് മനസ്സിലാകുന്നു. ഇന്ത്യയുടെ പാർലമെൻറ്റ് സംവിധാനം അത് പരിപൂർണമായും തകർത്തെറിയാൻ വേണ്ടി BJP 2014 മുതലേ പ്രതിപക്ഷ നേതാവ് ഇല്ലല്ലോ നിങ്ങൾക്ക് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു കോൺഗ്രസിനെതിരെ ശക്തമായി കടന്നാക്രമണം അഴിച്ചുവിട്ടത്. അതിൻ്റെ ചുക്കാൻ പിടിച്ചിരുന്നത് നരേന്ദ്രമോദി തന്നെയാണ്. എന്നാൽ ഇപ്പോൾ നരേന്ദ്രമോദിക്ക് ബുദ്ധിമുട്ടായി രാഹുൽ ഗാന്ധിയുടെ ശക്തമായിട്ടുള്ള മുന്നേറ്റം കാണുമ്പോൾ BJPക്ക് അദ്ദേഹത്തിൻ്റെ ഈ മുന്നേറ്റത്തിൽ അസ്വസ്ഥതയുണ്ട്. ഈ രാജ്യത്ത് യുവജനത്തിൻ്റെ പ്രതീക്ഷയായി ഒരു നേതാവ് മാറുന്നു എന്ന് മനസ്സിലാക്കുമ്പോൾ അമിത്ഷാ ഉൾപ്പെടെയുള്ളവർ നെറ്റി ചുളിച്ചിട്ട് കാര്യമില്ല. പറയുന്നതിൽ ഉറച്ചു നിൽക്കുകയും അതുമാത്രമല്ല അത് സ്പഷ്ടമാക്കിയെടുക്കാൻ സാധിക്കുകയും ചെയ്യുന്ന അപൂർവം വ്യക്തിത്വങ്ങളിൽ ഒന്നാണ് രാഹുൽ ഗാന്ധി എന്നത് നിസ്സംശയം പറയാൻ കഴിയും. ജഗദീപ് ധൻഖർ പാർലമെൻറ്റ് യോഗം വിളിച്ചു ചേർക്കേണ്ടതിൻ്റെ അനിവാര്യത പറഞ്ഞപ്പോൾ മുതൽ BJPക്ക് ആശ്ചര്യമാണ്. ഉപരാഷ്ട്രപതി BJPയുടെ ഏജന്റാണല്ലോ എന്ന് ഇത്രയും നാൾ പറഞ്ഞവർ വരെ ആശ്ചര്യപ്പെട്ടിരിക്കുന്നു. ജഗദീപ് ധൻഖറിന് ഇതെന്തു പറ്റി? അദ്ദേഹത്തിൻ്റെ സ്വരം ഇങ്ങനെയല്ലല്ലോ, ഈ രീതിയിൽ അദ്ദേഹം എന്തുകൊണ്ട് മാറി ചിന്തിക്കുന്നു? അതിന് ഉത്തരം വളരെ ലളിതമാണ്. BJPയുടെ ഏകാധിപത്യ നടപടിയിൽ പലതിലും ജഗദീപ് ധൻഖറിന് നേരിട്ട അസ്വസ്ഥത ഉളവാക്കി കണ്ടു. പ്രോട്ടോകോൾ വിഷയം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ അദ്ദേഹം നിരവധിയായ പൊതുപരിപാടികളിൽ പങ്കെടുക്കുമ്പോൾ അദ്ദേഹത്തിന് ഉണ്ടായ മാനഹാനി എന്നത് ചെറുതല്ലാത്തതാണ്. പല പ്രോജക്റ്റുകളുടെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് കൃത്യമായും ജഗദീപ് ധൻഖർ ചെല്ലുന്ന വേദിയിൽ അദ്ദേഹത്തിൻ്റെ പോസ്റ്റർ പോലും ഇല്ല എന്നുള്ളത് ഞെട്ടിച്ചിരിക്കുന്നു, ആശ്ചര്യപ്പെടുത്തിയിരിക്കുന്നു എന്നാണ് മാധ്യമങ്ങളോട് തുറന്നടിച്ചിരിക്കുന്നത്. ഇപ്പോഴിതാ പാർലമെൻറ്റ് വിളിച്ചു ചേർക്കേണ്ടതിൻ്റെ അനിവാര്യതയെക്കുറിച്ച് ഇന്ത്യ മുന്നണി പറയുമ്പോൾ സംയുക്തമായ രാഷ്ട്രീയ കക്ഷികളുടെ മീറ്റിംഗ് വിളിച്ചു ചേർക്കാനാണ് ആദ്യ പടിയെന്ന രീതിയിൽ BJP സർക്കാർ തയ്യാറാകുന്നത് തന്നെ. എന്നാൽ അതെന്തിനാണ്? വെറുതെ ഒരു പ്രഹസനം വേണ്ട. പാർലമെൻറ്റ് യോഗത്തിൽ ഞങ്ങൾക്ക് പറയാനുള്ളത് പറയാനറിയാം എന്നുള്ളതാണ്.
കോൺഗ്രസിൻ്റെ നേതാക്കൾ പറയുന്നത്. കപിൽ സിബൽ പറയുകയാണ്, ഇന്ത്യൻ ജുഡീഷ്യറിയേക്കാൾ പാർലമെന്റിനാണ് ശക്തി എന്ന് വിളിച്ചോതുന്ന, നാഴികയ്ക്ക് 40 വട്ടവും പരാമർശിക്കാൻ ആഗ്രഹിക്കുന്ന ജഗദീപ് ധൻഖർ ഇപ്പോഴെന്താണ് പാർലമെന്റ് വിളിച്ചു ചേർക്കുന്നതിനെക്കുറിച്ച് സ്പഷ്ടമായി പ്രധാനമന്ത്രിയോട് ആരായാത്തത്? നിങ്ങൾക്ക് മുട്ടുവിറയ്ക്കുന്നുണ്ടോ? നിങ്ങൾക്കറിയാമോ പ്രധാനമന്ത്രി ഒരു ഏകാധിപതിയാണെന്നുള്ളത്? നിങ്ങളുടെ ഒരു അഭ്യാസവും അവിടെ നടക്കില്ലല്ലേ? കൃത്യമായി പരിഹസിച്ചു വിട്ടിരിക്കുകയാണ് കപിൽ സിബൽ.